Panchagni ഇപ്പൊ പ്രേക്ഷകരെയൊക്കെ മൊത്തം കബളിപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയം. വേറൊന്നുമല്ല, നമ്മുടെ promo യില് നമ്മുടെ ആ ഒരു കല്യാണ സമയത്ത് promo യില് ഭയങ്കരമായിട്ട് സീനുകളൊക്കെ കാണിച്ചിരുന്നു. നമ്മുടെ അഭിമന്യു മണ്ഡപത്തിൽ വരുന്നതും നമ്മുടെ അമൃതയ്ക്ക് താലി കെട്ടുന്നതും ഒക്കെ. പക്ഷെ ആ ഒരു രംഗങ്ങളൊക്കെ എവിടെ എവിടെ പോയി? നമ്മുടെ പ്രേക്ഷകരൊക്കെ പറ്റിക്കാൻ വേണ്ടിയായിരുന്നു ആ ഒരു കുറെ രംഗങ്ങളൊക്കെ കുത്തിക്കേറ്റി കാണിച്ചത് അല്ലേ കൂട്ടുകാർ? എന്തായാലും ഇപ്പോൾ നമ്മുടെ panchagni കഥ കുറച്ച് മന്ദഗതിയിലായിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇന്നത്തെ promo യിൽ കാണുവാൻ സാധിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ അമൃത നമ്മുടെ സഹോദരിമാരോട് പറയുന്നുണ്ട്, ഒരു പരിഭവം പറയുകയാണ്, എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന നിങ്ങളും ഒത്തി ഒന്നിച്ച് ആ ഒരു ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഒരിക്കലും പിരിയാതെ ജീവിക്കണമെന്നായിരുന്നു. പക്ഷേ അത് സംഭവിച്ചു, നിങ്ങൾ നമ്മൾ തമ്മിൽ പിരിയേണ്ടി വന്നു, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പരിഭവം പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അപ്പച്ചി രണ്ടും കൽപ്പിച്ച് പറയുന്നുണ്ട്, എൻ്റെ മോനെ എന്താ പറയുക, മോനെ വിചാരിച്ചാണ് ഞാൻ ഇത്ര നാൾ നിങ്ങളുടെ കൂടെ ജീവിച്ചത്, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ലാന്ന് പറഞ്ഞ നമ്മുടെ അപ്പച്ചി നമ്മുടെ പഞ്ചരത്നങ്ങളുടെ അടുത്തേക്ക് താമസം മാറ്റുന്നുണ്ട്. അത് നല്ല കാര്യം അല്ലേ? നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് ഒരു ഉറപ്പും കൂടിയായി നമ്മുടെ അപ്പച്ചി. അപ്പച്ചി എന്തായാലും കിടിലനാണ് അല്ലേ കൂട്ടുകാരെ? വേറൊരു രംഗം നമുക്ക് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അമൃത നമ്മുടെ സഹോദരിമാരോട് പറയുന്നുണ്ട്, ഇനി നിങ്ങളുടെയൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് മതി എൻ്റെ കല്യാണം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അമൃത ഒരു കടുത്ത തീരുമാനം തന്നെ പറയുന്നുണ്ട്. അപ്പൊ സഹോദരിമാരിങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് നാളത്തെ എപ്പിസോഡിൽ ഒന്നും തന്നെ അങ്ങനെ കട്ടക്കാര്യമായിട്ടൊന്നുമില്ല, നമ്മുടെ kalavathi യുടെയോ അഭിമന്യുവിന്റെയോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഈ രണ്ട് സിറ്റുവേഷൻ മാത്രമേ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, വേറെ വല്ല ട്വിസ്റ്റും ഇടയിൽ സംഭവിക്കുമോ കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.